ഒരുമിച്ച് പാടാം. അസ്സലാത്തു വസ്സലാമു ആദി അവൽ മഹിതരായി പാടച്ചു വെച്ച മുഹമ്മദാ ബദറിലും ബദലങ്കിടുന്നോരെ കാണുവാൻ വിധി ഏകല്ല. അസ്സലാത്തു
والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സുനമേ ഇഷ്കറിയാതെ ചൊല്ലിടുന്നിവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു
عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
ആറ്റലായോ അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഖുബ്ബചാത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു
عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
ഇടുക്കമേറും ഖബറിൽ ഞങ്ങളെ അടക്കി മൂന്നാലില് ഉടയവാനിൻ റസൂലുള്ളാന്റെ കാവലേക് റബ്ബനാ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
മണ്ണിൽ എത്തും നേരത്ത് കൈവടിയല്ലേ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നു എത്തോരാണ് വാരിദി. സ്വലാത്തു
والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ, സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണ് തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മർഹബാ യാ നൂറ ഐനി, മർഹബാ ജദ്ദൽ ഹുസൈൻ, മർഹബാ അഹ്ലൻ വസഹ്ലാ, മർഹബാ യാ ഖൈറ ദാർ.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ്. നമ്മളെ കുട്ടികളുടെ പരിപാടി ഇനി നടക്കട്ടെ. നമുക്ക് നിസ്കാരം കഴിഞ്ഞ് അതുപോലെ ഇൻഷാ അല്ലാഹ് അത് ശീലം പഠിക്കുന്നത് കഴിച്ച് ഇൻഷാ അല്ലാഹ്. എല്ലാവരും അൽഹംദുലില്ലാഹ് വളരെയധികം സന്തോഷമുണ്ട് മുഴുവൻ ആളുകളും ഇതിൽ പങ്കെടുത്തതിൽ. ഒന്നാമത് ഏറ്റവും വലിയൊരു സന്തോഷം, ഇന്ന് റബീഉൽ അവ്വൽ ഒന്നായി ഇതുപോലൊരു മജ്‌ലിസിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മാഷ ക്ലാസ് നല്ല പാട്ടായിരുന്നു. ഇത് കേട്ട നമ്മളിങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ മദീന ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് റസൂലുള്ളാഹിന്റെ ആ ജനനം, റസൂലുള്ളാഹി നമ്മൾ എന്ത് ചെയ്തതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ സദസ്സിൽ വെച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ഒറ്റ കാര്യം ഞങ്ങളോട് ഓർമ്മപ്പെടുത്താം. നമ്മൾ റബീഉൽ അവ്വൽ പിറന്നു, നമ്മളെ ഈ പള്ളി നമുക്കൊന്ന് അലങ്കരിക്കണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും അത് വലിയ ചെലവൊന്നും വരുന്ന സംഗതിയല്ല. എല്ലാവരും നാളെ തന്നെ, കാരണം റബീഉൽ പന്ത്രണ്ടിന് റബീഉൽ അവ്വൽ പിറന്നു, നാളെ തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മളെ പള്ളി അലങ്കരിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിനോടുള്ള പ്രണയം കാരണം റസൂലുള്ളാഹി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന ഞങ്ങളൊക്കെ പെടുത്തി തരണേ റബ്ബേ, ഞങ്ങളൊക്കെ ചെത്തണേ റഹ്മാനെ. ആ റൗളാ ശരീഫിലൊന്ന് ചെന്ന് സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സ്വലാം പറയാൻ സാധുക്കളായ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ റഹ്മാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടിയിൽ ജമാഅത്ത് കഴിഞ്ഞിട്ട്.